ഹലോ, Kadukumaniയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല സ്പെഷ്യൽ ചെമ്മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ചെമ്മീൻ കഴുകി വൃത്തിയാക്കി അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഉപ്പ് എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് വെക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടുന്ന തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ തക്കാളി, പച്ചമുളക്, ഉള്ളിയെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും പച്ചമുളകും പേസ്റ്റാക്കിയിട്ടാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെ നമുക്ക് കിട്ടും. അങ്ങനെ തക്കാളി, പച്ചമുളക്, ഉള്ളി, കറിവേപ്പില, കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് അതിലേക്ക് നന്നായി തിരുമ്മിയെടുക്കുക. തക്കാളിയും ഉള്ളിയും ഒക്കെ നമ്മളിങ്ങനെ തിരുമ്മുമ്പോൾ നന്നായി ഉടച്ചെടുക്കുന്ന രീതിയിലായിരിക്കണം മിക്സ് ചെയ്യേണ്ടത്. അങ്ങനെ ഇത് ഒരു ചട്ടി ചൂടാക്കി എണ്ണയിലേക്ക്, വെളിച്ചെണ്ണയിലേക്ക് വഴറ്റിയെടുക്കുകയാണ് പിന്നെ വേണ്ടത്. അങ്ങനെ നന്നായി ഞാൻ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി ഇത് എണ്ണ ചൂടാക്കി അതിലേക്കിട്ട് നന്നായി വഴറ്റുകയാണ് ചെയ്യുന്നത്. തക്കാളി നന്നായി വഴറ്റിയെടുക്കണം. കറിയിൽ തക്കാളി കാണാൻ പാടില്ല എന്നൊരു രീതിയിൽ വേണം നമ്മൾ വഴറ്റിയെടുക്കാൻ. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ചേർക്കുന്നുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. സിമ്മിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലേക്ക് ചേർക്കാൻ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. അങ്ങനെ നന്നായി വഴറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം, നമുക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം ഒഴിക്കുക. പുളിവെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ മാത്രമേ നമ്മുടെ ചെമ്മീൻ അതിലേക്ക് ഇടാൻ പാടുള്ളൂ. അങ്ങനെ പുളി പുളിവെള്ളം തിളച്ച് വരുമ്പോൾ ചെമ്മീൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെമ്മീൻ കുറച്ച് വേകാൻ സമയമെടുക്കും. അപ്പോൾ തിളച്ച് വരുമ്പോൾ മാത്രമേ ഇടാൻ പാടുള്ളൂ. അങ്ങനെ ഏകദേശം നമ്മുടെ കറി റെഡിയായി വന്നിട്ടുണ്ട്. തിളച്ച് വരുന്നുണ്ട്. നന്നായി കുറുകിയ രൂപത്തിൽ വേണം നമ്മുടെ ചെമ്മീൻ കറി എടുക്കാൻ. വളരെ ടേസ്റ്റി കറിയായിരിക്കും. പിന്നെ ഏട്ടൻ ഇച്ചുവിനെ കൂട്ടാൻ പോവുകയാണ്. യാദു ഇന്ന് സ്കൂളിൽ പോവാതെ ഇച്ചു ഒറ്റയ്ക്കാണ് ഇന്ന് സ്കൂളിലേക്ക് പോയത്. അപ്പോൾ വൈകുന്നേരം കൂട്ടി വരികയാണ്. വരുമ്പോൾ ലേസൊക്കെ കൈമ പിടിച്ച് വന്നിട്ടുണ്ട്. രാവിലെ പോകുമ്പം പറഞ്ഞു അച്ഛൻ തന്നെ കൂട്ടാൻ വരണമെന്നൊക്കെ പറഞ്ഞിട്ട് ലേസൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. എന്നിട്ട് സ്കൂളിലെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് അവൻ. ലേസ് കൊണ്ടുവന്ന പാട് തന്നെ അത് പൊട്ടിച്ച് തിന്നാനുള്ള വെപ്രാളത്തിലാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ എല്ലാ Kadukumaniയുടെ വ്യൂവേഴ്സിനും ഒരായിരം പുതുവത്സരാശംസകൾ. ബായ്.